എന്തൊക്കെയാ, സുഖല്ലേ? അങ്ങനെ മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഞാൻ തിരികെ എൻ്റെ നാട്ടിലോട്ട് പോകുന്നൊരു വീഡിയോസാണ് ഇന്നത്തെ വ്ളോഗ് കാര്യങ്ങൾ കാണാൻ വേണ്ടി പോണേ. അപ്പോൾ സൗദി അറേബ്യയിൽ ദമാമെന്ന് ഡയറക്റ്റ് കോഴിക്കോടേക്കാണ് ഫ്ലൈറ്റ്. അങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിലെത്തുന്നവരെയുള്ള വീഡിയോസ് കാര്യങ്ങൾ ഈ വീഡിയോയിലുണ്ടാവും. എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഏതായാലും നമുക്ക് വീഡിയോസ് കാര്യങ്ങളിലോട്ട് പോവാം. ഡയറക്റ്റ് എന്തായി പോവാൻ കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണ്ട്, വണ്ടി വരും. അപ്പോൾ അങ്ങനെ
അങ്ങനെ ഞാൻ എന്താ റൂമിൽ നിന്ന് റോട്ടിലോട്ട് ഇറങ്ങി വണ്ടിയിൽ കയറി. നമ്മുടെ ഒരു സുഹൃത്താണ് വന്ന്. അപ്പം കുറേ നല്ല കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോവാണ്. കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ നമ്മുടെ വർക്ക് ചെയ്യുന്ന സ്ഥലത്തുനിന്ന് എയർപോർട്ടിലേക്ക്, വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലൊക്കെ എത്തി. അവർ പോയി എന്നെ കൊണ്ടാക്കി. അങ്ങനെ ഞാനിതാ ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. പരിപാടികളൊക്കെ കഴിഞ്ഞ്
അങ്ങനെ എയർപോർട്ടിലാണ്, കട്ട പോസ്റ്റാണ്. പതിനൊന്ന് അമ്പതിനാണ് നമ്മളെ വണ്ടി കാര്യങ്ങൾ. ഇങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇനി വെയിറ്റിംഗ് ആണ് പോസ്റ്റ്.
അങ്ങനെ ഇതാ നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. നമ്മുടെ കാലിക്കറ്റ് എയർപോർട്ടിലൊന്നും ഇതേപോലെ വിമാനം ഫ്ലൈറ്റൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, നല്ല രീതിക്ക് എല്ലാ അവർ ചെയ്യുന്ന എല്ലാ വർക്കും കാര്യങ്ങളൊക്കെ ഫ്ലൈറ്റ് അടുത്ത് നിന്ന് കാണാൻ പറ്റും. അത് നല്ലൊരു അനുഭവമായി. അങ്ങനെ കുറച്ച് സമയം ഇതൊക്കെ കണ്ട് നിന്ന് സമയം അങ്ങ് പോയറിഞ്ഞില്ല. അതിൻ്റെ ഇടയ്ക്ക് നല്ല വിശപ്പുണ്ട് കേട്ടോ. ജസ്റ്റ് എന്ത് ചെയ്തു, ഈ മച്ചാനെ ഞങ്ങൾ കണ്ടുമുട്ടി കേട്ടോ. അങ്ങനെ ബർഗറും ജസ്റ്റ് കോഫിയൊക്കെ കുടിച്ചു. സംഭവം പത്തഞ്ഞൂറ് റുപ്യ ആയിട്ടോ. അപ്പോൾ അങ്ങനെ അതാ ഓരോ ഡിക്കിന്ന് ഓരോ ബാഗുകളൊക്കെ വരുന്നുണ്ട്. ഇവന്മാർ വലിച്ചെറിയുന്നൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് മൂന്നെണ്ണം നിലത്തൊക്കെ വീണുണ്ടായിരുന്നു, വീഡിയോയിൽ കിട്ടിയില്ല. അപ്പം
അങ്ങനെ അതാ ഫ്ലൈറ്റിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. ബോർഡിംഗ് പാസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ പതിനൊന്ന് അമ്പതിനായിരുന്നു. കുറച്ച് സമയം കാത്തിരിക്കാനുണ്ടായിരുന്നു. ഇന്ന് കുറച്ച് നേരത്താട്ടോ സംഭവം, അല്ലേ? കുറച്ച് നേരത്താല്ലേ? നേരത്തെ കുറച്ച് നേരത്തെ
Air India കുറച്ച് നേരത്തെ കയറാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഒരു എല്ലാവർക്കും ഒരു അത്ഭുതം. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ആ വിമാനത്തിലോട്ട് കയറുകയാണ്. എല്ലാവരും ഉണ്ട് അടിപൊളിയായിട്ട്. പെട്ടെന്നായതുകൊണ്ട് ആർക്കും അങ്ങനെ ചടപ്പൊന്നും വന്നില്ല കേട്ടോ. അങ്ങനെ എല്ലാവരും ഇതാ എല്ലാ സാധനങ്ങളൊക്കെ എടുത്തതാ കയറാൻ വേണ്ടി പോവാണ്.
എല്ലാരും പറയുന്നത് പോലെ വലിയ കുറ്റങ്ങളൊന്നും പറയാനില്ല കേട്ടോ. നമ്മുടെ അനുഭവം കൊണ്ട് ഏതായാലും യാത്ര ഒരുപാട് താമസവും കാര്യങ്ങളൊന്നും വന്നില്ല. പിന്നെന്താ, പെട്ടെന്ന് തന്നെ ഒരുപാട് ലേറ്റ് ആക്കിയിട്ടൊന്നുമില്ല. സത്യം പറഞ്ഞാൽ എല്ലാരും പറയും ഒരുപാട് സമയം ലേറ്റ് ആണ് എന്ന്. പക്ഷെ നമുക്കൊക്കെ പെട്ടെന്ന് തന്നെ കിട്ടിട്ടോ, അത് വലിയൊരു ആശ്വാസം.
साथ संपर्क में आती है यह बत्ती जल जाएगी। स्थिति ध्यान आकर्षित करने में आपकी सहायता करेंगे। कैबिन क्रू की अनुमति।
ആച്ചിപ്പോ കരയുന്നല്ല, ആച്ചിപ്പ എന്നോട് പറഞ്ഞില്ല. ചോദിക്കണേ, ഇവളെ പറയുള്ളൂ. പിന്നെ ഒന്നാമത് ഞാനാ ഞാൻ കേറുമ്പോ തന്നെ പറഞ്ഞിക്കണ രണ്ടു മാസത്തിനാന്ന്. എന്നാ ഒന്ന് അന്വേഷിക്കാ രണ്ടു മാസം ആയോന്ന്. ആരും മര്യാദ പോലും കാണിച്ചിട്ടില്ല.
ഈ സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് ചെവി അടഞ്ഞു പോകും കേട്ടോ. എനിക്കൊക്കെ നല്ല രീതിക്ക് ചെവി അടഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സമയം എടുത്തിട്ടാണ് ക്ലിയർ ആയിട്ടുള്ളത്.
എൻ്റെ അമ്മോ, വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ ഇങ്ങനെ താഴോട്ട് നോക്കുമ്പോൾ കിട്ടുന്നത്. പറയാം.
അങ്ങനെ ഇതാ വലിയ ഇതൊന്നുമില്ല, അങ്ങനെ ഇരിക്കുക, കടലും ആകാശവും ഒക്കെ ഒന്ന് തന്നെ. അങ്ങനെ ഇതാ നല്ല കാഴ്ചകളൊക്കെ കണ്ട് ജസ്റ്റ് ഒരു കോഫിയൊക്കെ വീണ്ടും വാങ്ങിച്ചു. അങ്ങനെ ഇതാ പുറത്തോട്ടൊക്കെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കണ്. ബോറടിയാണ് മക്കളെ, ഒരു നെറ്റ്വർക്ക് കിട്ടുന്നില്ല.
അങ്ങനെ മക്കളെ, ഇരുപത് മിനിറ്റിനുള്ളിൽ കാലിക്കറ്റ് എത്തുട്ടോ. ഇരുപത് മിനിറ്റിനുള്ളിൽ കാലിക്കറ്റ് എത്തും. നേരത്തെ ഒരു അരമണിക്കൂർ നേരത്താണ് ഫ്ലൈറ്റ്. എന്തോ ഭയങ്കര സ്പീഡ്. എന്തായാലും ഒരു ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ കാലിക്കറ്റ് എത്തുമെന്നാണ് അനൗൺസ്മെന്റ് ചെയ്തത്. നോക്കാം നമുക്ക് സംഭവം. നമ്മുടെ ഇന്ത്യയിൽ എത്തിയ സമയത്ത് ഭയങ്കര പച്ചപ്പ്. അവിടെ ഞങ്ങള് ദമാമെന്ന് കയറിയ സമയത്തൊക്കെ ഫുള്ള് ഒരേ കളറ് മണൽ മരുഭൂമി തന്നെയാണല്ലോ.
ഇവിടെ കറക്റ്റ് താഴോട്ട് കാണുന്നില്ല, കാരണം ഫുള്ള് പച്ച ഒരു ഇരുട് പോലെയാണുള്ളത്. കാരണം പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്.
എന്നാൽ അതൊന്നും കാണാത്തതെന്ന് വെച്ചാൽ നാട്ടിലൊരു അഞ്ച് അഞ്ചര മണിയൊക്കെ ആയിട്ടുണ്ട്. നല്ല രീതിക്ക് കോട ഇറങ്ങിയിട്ടുണ്ട്, കോട മഞ്ഞൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നല്ലൊരു വ്യൂ താഴോട്ട് നമുക്ക് നോക്കിയിട്ട് കാണാത്ത കാണാൻ പറ്റാത്തത്. അങ്ങനെ ഇതാ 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 നമ്മുടെ കേരളം കോഴിക്കോട് ഫ്ലൈറ്റായിട്ട് ഇറങ്ങിയെന്ന് പറയാം. കുഴപ്പമൊന്നുമില്ലാതെ അടിപൊളിയായിട്ട് നമ്മളിവിടെ ആട്ടിറങ്ങി. ഇപ്പൊക്കെ ഉണ്ടല്ലോ അടിപൊളി സന്തോഷമാണ് കേട്ടോ, വേറെ ലെവല്. നമ്മുടെ കൂടെയുള്ള എല്ലാവരും ഹാപ്പി, കൈയടിക്കുന്നൊക്കെ ഉണ്ട്, എല്ലാവരും സന്തോഷം കൊണ്ട് ഭയങ്കര ഹാപ്പി. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണല്ലോ വരുന്നത്. അപ്പം അതിൻ്റേതായ ഒരു ഹാപ്പിനെസ്സും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്. എല്ലാവരും മുഖവും അടിപൊളിയായിട്ട് തെളിഞ്ഞ്.
അങ്ങനെ ഇവിടെ എത്തി, കാലിക്കറ്റ് എത്തി മക്കളെ, കാലിക്കറ്റ് എത്തി. നമ്മളെ പെട്ടിക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ് മക്കളെ.
വരൂലേ, എവിടെ പോയി ഇനി അഥവാ വേറെ എങ്ങോട്ടോ പോയോ പെട്ടി വരൂലേ എന്നുള്ളത്.
സാധനം വന്നാൽ എടുത്തിട്ട് പോവാം. നമ്മുടെ പെട്ടി വരുന്നുണ്ട്. അത് തന്നെ അവസാനം പെട്ടി പെട്ടി കെട്ടി. പേരൊന്നുമില്ല കേട്ടോ, പേരൊക്കെ പോയി പോയിട്ടുണ്ട്. സാധനം അതാ വന്നിട്ടുണ്ട്.
ഇതിൻ്റെ പുറത്തോട്ട് അങ്ങോട്ട് ഇറങ്ങിയപ്പോണ്ടല്ലോ ഈ നിമിഷം എൻ്റെ മനസ്സിൽ ഉണ്ടല്ലോ ഇങ്ങനെ എന്താണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഒന്നും കാണിക്ക് കാണിച്ചിട്ടുമില്ല. പക്ഷെ വേറെ വൈബായിന്. അച്ഛനും അമ്മയും അനിയത്തിയൊക്കെ ഉണ്ട്, നാട്ടുകാരുണ്ട്, എല്ലാവരും അടിപൊളിയായിരുന്നു, ഏട്ടനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവരെ കണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം കുടുംബത്തിനോടൊപ്പം. വീഡിയോസ് കണ്ട എല്ലാവർക്കും thanks കേട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഈ വീഡിയോയിൽ കാണുന്ന ഒന്നും തന്നെ ഒരു രാജ്യത്തും കിട്ടാത്തതാണ്. കൊലായിൽ കുത്തിയിരുന്ന് മഴ കാണുക, ഉത്സവം, ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള കറക്കം, ഫാമിലീൻ്റെ കൂടെയുള്ള നിമിഷങ്ങൾ, ഇതൊക്കെ തന്നെ ഒരുപാട് സന്തോഷം നൽകുന്നതാണ്.